എല്ലാവർക്കും നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു.
പക്ഷേ നോബി
ചേട്ടാ, ചെറുപ്പകാലം മുതലേ ഈ നോബീനെയും ജോബീനെയും സിബീനെയും ചേട്ടൻ കണ്ടോണ്ടല്ലേ ഇരുന്നേ. ആ കാലഘട്ടത്തിലുള്ള അത് കുട്ടികളാണെങ്കിലും അത് കഴിഞ്ഞിട്ട് യൗവനത്തിലേക്ക് വന്നു, പിന്നെ അവർ കുടുംബങ്ങൾ കാര്യങ്ങളൊക്കെ. അന്ന് ആ ഉള്ള സ്നേഹം, അതായത് ചേട്ടനോട് ചെറുപ്പത്തിലെ മുതൽ കുഞ്ഞിലൊക്കെ ഇവിടെ വരികയല്ലായിരുന്നു, വീട്ടിൽ വരികയല്ലായിരുന്നു.
എപ്പോഴും മിക്കവാറും വരുമായിരുന്നു. രാവിലെയും വൈകിട്ടും വരും. എൻ്റെ മക്കളോട് ഇവിടെ ഒരു ക്രിക്കറ്റ് കളി കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു.
പിന്നീട് ഇവർക്ക് ആ സ്നേഹമൊക്കെ ഉണ്ട് ചേട്ടാ. കാണുമ്പോൾ ഉള്ള സ്നേഹങ്ങൾ, കാണുമ്പോൾ ചിരിക്കാനുള്ള സ്നേഹങ്ങൾ, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ഒരു മനുഷ്യത്വ സഹജമായ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
അത് അതെ അതെ അതെ, ഞങ്ങൾ എടുത്തുകൊണ്ട് നടന്നതാണ്.
ചേട്ടനൊക്കെ എടുത്തുകൊണ്ട് നടന്നാന്ന് എനിക്ക് തോന്നുന്നത് അല്ലേ?
ഈ നോബിയുടെ മക്കളെ പ്രത്യേകിച്ച് നോബിയൊക്കെ ഒന്നും എടുത്തുകൊണ്ട് നടന്നിട്ടില്ല. നോബിയൊക്കെ ഒരു 10 വയസ്സുള്ളപ്പോൾ തൊട്ടാണ് ഇവിടെ താമസിക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ ആ സമയത്തൊക്കെ എന്നാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ മൂത്ത മകൻ ഇവിടെ ഫ്രണ്ടിലൊരു ക്രിക്കറ്റ് ഗ്രൗണ്ട് മാതിരി ഒരു സംഗതി ഉണ്ടായിരുന്നു. അവന് ക്രിക്കറ്റ് ഭയങ്കര കമ്പമായിരുന്നു. അപ്പോൾ ഇവരെ എല്ലാം കൂട്ടിക്കൊണ്ട് വന്ന് ഇവിടെ ക്രിക്കറ്റ് കളിക്കുമായിരുന്നു. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരുടെ ഒരു കാര്യം വന്നു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അവരുടെ ആ സ്വഭാവത്തിലുണ്ടാകുന്ന ആ മാറ്റമാണ്. പ്രത്യേകിച്ച് ഇതുപോലെയുള്ള ചെറിയ അതിർത്തിയിലുണ്ടാകുന്ന ചില കാര്യങ്ങൾ ഇതൊക്കെ ആക്കുമ്പോഴത്തേക്കും ഈ പഴയ കാര്യങ്ങളെല്ലാം അങ്ങ് മറന്നുകൊണ്ട് ഒരു ബന്ധം തന്നെ വേണ്ടാന്ന് അങ്ങ് മുറിച്ചോണ്ട് ഉള്ള ഒരു രീതിയിലുള്ള സമീപനവും വർത്തമാനവും അത് ശരിക്കും പറഞ്ഞാൽ എന്നെ വളരെയധികം ഇത്രയധികം ബന്ധത്തിൽ നിന്ന ഒരാൾ ഒരു ആവശ്യവും ഇല്ലാത്ത ഒരു അനാവശ്യ കാര്യത്തിന് ഇങ്ങനെ ഒരു വഴക്ക് എന്നോട് ഉണ്ടാക്കിയല്ലോ എന്ന് ഇവരെന്തുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ എന്നോട് തന്നെ ചോദിച്ചതാണ്. ഇപ്പം ഈ അച്ഛനാണെങ്കിലും ഇതിനകത്തൊന്ന് ഇടപെട്ടിട്ട് അതിൽ ന്യായമുണ്ടെങ്കിൽ അവർ എന്നോട് പറഞ്ഞോ അല്ലെങ്കിൽ മറ്റുള്ളവരെ കാണിച്ച് ബോധ്യപ്പെടുത്തിയോ അവർക്ക് മേടിക്കാമല്ലോ. അത് അത് ചെയ്തില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഇതൊന്ന് അതിൻ്റെ അകത്ത് നീ ഇടപെടണ്ട, എന്തിനാണ് അങ്ങനെ ഒരു അയൽവക്കംകാരുമായിട്ടൊരു അയൽവക്കങ്കാർ ഇത്രയും ബന്ധമുണ്ടായിരുന്ന ഒരാളുമായിട്ടൊരു ഒരു ഇതിന് പോകുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ അത് തീരണ്ട. പക്ഷേ അച്ഛൻ അതിനകത്ത് ഫലപ്രദമായി ഇടപെട്ടതേയില്ല. നോബി തിരിച്ചു പോകാൻ വേണ്ടിയിട്ടിരുന്ന ആ ദിവസം രാവിലെ ഒരു 9:30-ക്ക് ഞാൻ മുട്ടത്തുനിന്ന് ഇങ്ങ് പോരുന്ന വഴി ഇവരുടെ ആ മലയിലേക്ക് തിരിയുന്ന അവിടെ വെച്ച് ഞാൻ അനൂപിനെ കണ്ടു. അപ്പോൾ അനൂപുമായിട്ട് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ വർത്തമാനം പറയാറുണ്ട്. കടയിൽ പോകുമ്പം മരുന്ന് കടയിൽ വെച്ചിട്ടാണ് വർത്തമാനം പറയാറുണ്ട്. അപ്പോൾ അവിടെ വെച്ച് അനൂപ് തന്നെ ഉള്ളൂ, ഞാനും സ്കൂട്ടറിലാണ് അവനും സ്കൂട്ടറിലാണ്. ഞങ്ങൾ അവൻ കണ്ടു നിർത്തി. ഞാൻ ചോദിച്ചു, അനൂപേ നീ എന്നാ ഉണ്ടടാ ഇവിടെയൊക്കെ വിശേഷം, നീ എന്നാ ഉണ്ട്, നിന്നെ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. ആ അത് പീറ്റേട്ടാ ദേ ഇവിടം വരെ വന്നതാ, മലയിൽ ഞങ്ങൾക്കൊരു ചെറിയ പരിപാടിയുണ്ട്, എന്നോട് ചോദിച്ചു വരുന്നുണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല. ആ എന്നാൽ ഞങ്ങൾ 2-3 പേരുണ്ട്, ഞങ്ങളിന്നൊന്ന് നോബി ഇന്ന് രാത്രി പോവുക, ഞങ്ങളൊന്ന് കൂടിയിട്ട് വരാൻ കേട്ടോ. ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ആ അപ്പം അവനങ്ങോട്ടും പോയി, ഞാനിങ്ങോട്ടും പോയി. പിറ്റേ ദിവസം രാവിലെയാണ് ഞാൻ അറിയുന്നത് ഈ പറയുന്ന മാതിരി ഷൈനിയനെ അതിക്രൂരമായി മർദ്ദിക്കുകയും അതിനുശേഷം മുറ്റത്തൂടെ തള്ളിയിട്ടെന്നോ മുറ്റത്തൂടെ വലിച്ചെന്നോ ഒക്കെ പറയുന്നു. അതിനുശേഷം രാത്രിയിൽ അനിയൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അതിനുശേഷം ഷൈനിയുടെ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞു കുര്യാക്കോസേട്ടൻ ഇവിടെ വന്നു, ഷൈനിയനെ കൂട്ടുകയും മക്കളെ രണ്ടുപേരെയും പിറ്റേ ദിവസം രാവിലെ ഇവിടുന്ന് കൊണ്ടുപോവുകയും ചെയ്തു എന്നൊക്കെയുള്ള ദൗർഭാഗ്യകരമായിട്ടുള്ള വിവരം ഞാൻ അറിയുന്നത്.
ഈ അനൂപ് സ്ഥിരം സന്ദർശകനായിരുന്നല്ലേ?
അനൂപ് ഇവരുടെ മറ്റേ ഇവർ പാർട്ട്ണർഷിപ്പ് ഉണ്ടല്ലോ, ഒരു കട നടത്തുന്നുണ്ടല്ലോ, ഈ പാത്രവും മേശ കസേര പടുത്തൊക്കെ വാടകയ്ക്ക് കൊടുക്കുന്ന ഒരു കടയുണ്ട് ചുങ്കത്തിൽ. ആ കടയിൽ ഒരു പാർട്ട്ണറാണ്.
ആ വണ്ടിക്ക് ഷെയറുണ്ടോ? ഒരു പിക്കപ്പ് ഉണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, അറിയാവോ?
അത് കടയിലെ ആവശ്യത്തിന് എടുത്തതായപ്പം നോർമലി അത് കാണേണ്ടതാണ്.
ഷെയർ കാണും.
ഷെയർ ഉണ്ടായിരിക്കും, പക്ഷെ അത് ഷൈനിയുടെ പേരിലാണെന്നാണ് പറയുന്നത്.
ഈ കള്ളും അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും കഞ്ചാവോ അല്ലെങ്കിൽ എന്തെങ്കിലും ലഹരി സാധനങ്ങൾക്ക് ഈ നോബി അഡിക്റ്റാണ്. കാരണം ഒരു മനുഷ്യത്വ സഹജമല്ലാത്ത രീതിയിലാണ്.
അതറിയത്തില്ല. എന്തായാലും മറ്റേ മദ്യം കഴിക്കാറുണ്ട്, വല്ല ഇടയ്ക്ക് ഉണ്ടായിരുന്നു, കമ്പനി കൂടുമ്പോൾ കഴിക്കാറുണ്ടായിരുന്നു. പക്ഷേ ചില വിചിത്രമായിട്ടുള്ള ചില പ്രതികരണങ്ങൾ ഉണ്ടാകുമ്പോൾ അതെന്തുകൊണ്ടാണ് അങ്ങനെ ഉണ്ടായെന്ന് നമുക്ക് വളരെയധികം സംശയം തോന്നുന്ന രീതിയിൽ ആണ്.
കാണുമ്പോൾ ചിരിക്കാറൊന്നുമില്ല.
കാണുമ്പോൾ ചിരിക്കുക, ഇതിന് ശേഷം ചിരിക്കാറില്ല. അതിന് മുമ്പൊക്കെ ചിരിക്കുകയും എല്ലാം നല്ല ഊഷ്മ, ഞാൻ പറഞ്ഞില്ലേ ഊഷ്മളമായ ഒരു ബന്ധം ഉണ്ടായിരുന്നതാണ്.
ആ,
പക്ഷേ അതുപോലും അർത്ഥം മുറിക്കാൻ ഈ ചെറിയൊരു പ്രശ്നത്തിൽ നമ്മൾ എന്തിന്
അല്ല, ഇവരാണല്ലോ പ്രശ്നം ഉണ്ടാക്കിയത്, ഇവർ തന്നെയാണല്ലോ പ്രശ്നം ഉണ്ടാക്കിയത്.
ഉണ്ടാക്കിയത്? അല്ല ഞാൻ പറയാതെ, പക്ഷെ ഞാൻ ഇവർ പ്രശ്നം ഉണ്ടാക്കുമെന്ന് ഞാനും വിചാരിച്ചില്ല.
ആ,
അവരവരുടെ എടുത്തു, ഞാൻ എൻ്റേതും എടുത്തു. അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാതിരുന്നാൽ പ്രത്യേകിച്ച് യാതൊരു സംഭവങ്ങളും ഇല്ലല്ലോ.
ഈ ബോബി എന്ന് പറഞ്ഞ അച്ഛൻ്റെ ഭാഗത്തുനിന്ന് എന്താ പ്രതികരണങ്ങൾ എങ്ങനെയാണ് ചേട്ടനോട്? ഇതിപ്പോൾ ഈ സംഭവം കഴിഞ്ഞ് ഈ അതിർത്തിയിൽ നിന്ന് ചേട്ടൻ്റെ ഈ കൊട്ടപ്പാട്, നിങ്ങളുടെ തൊട്ടപ്പാട് അങ്ങോട്ടും ഇങ്ങോട്ടും
ഇതുവരെ ഒന്നും പ്രതികരിച്ചിട്ടില്ല, ഒന്നും പ്രതികരിച്ചിട്ടുമില്ല.
ആ ഇതിന്
ഞാൻ ഈ നോട്ടീസ് വരുന്നതിന് തൊട്ട് എനിക്കൊരു ജൂൺ ഒരു 10-ാം തീയതി 11-ാം തീയതി എങ്ങാണ്ടാണ് എനിക്ക് നോട്ടീസ് കിട്ടുന്നത്. അന്നേരമാണ് ഞാൻ അറിയുന്നത് ഇങ്ങനൊരു സംഭവം ഇങ്ങനെ ഒരു പരാതിയായി പോയെന്നുള്ളത്. അതിന് മുമ്പ് എന്നോട് ഫോണിൽ വിളിച്ചതും നേരിട്ട് പറഞ്ഞതും ഒന്നും ഞാൻ വലിയൊരു കാര്യമായിട്ട് കണക്കാക്കിയില്ല. എൻ്റെ ബന്ധത്തെ അത് 2 ദിവസം കഴിയുമ്പോൾ അങ്ങ് സെറ്റാകുന്ന മാതിരിയുള്ളൊരു കേസായിട്ട് ഞാൻ പരിഗണിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഒരു പരാതിയായി മുഖ്യമന്ത്രിയുടെ അടുത്ത് കൊടുത്തു എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ ലെവല് മാറിപ്പോയി. ഏപ്രിൽ അവസാനം എൻ്റെ അനിയൻ ഡാളസിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അവൻ്റെ മകൻ്റെ കല്യാണം ഉണ്ടായിരുന്നു. അത് ജൂൺ 22-ാം തീയതി ആയിരുന്നു. അപ്പോൾ ഈ ഏപ്രിൽ അവസാനം തൊട്ടിട്ട് അവൻ കല്യാണം വിളിക്കാൻ തുടങ്ങിയപ്പം എന്നോട് ചോദിച്ചു, എന്നോട് പറഞ്ഞു ഇങ്ങനെ അച്ഛനെ വിളിക്കണ്ടേ, ബോബി അച്ഛനെ വിളിക്കണ്ടേ എന്ന് ചോദിച്ചു. പിന്നെ ഞാൻ പറഞ്ഞു പിന്നെ ബോബി അച്ഛനെ വിളിക്കണം, തീർച്ചയായിട്ടും വിളിക്കണം. ബോബി അച്ഛനോട് പറഞ്ഞു ബോബി അച്ഛനെ കൊണ്ട് കെട്ടിച്ച് തരാൻ പറയാമെന്ന്. ഞാൻ ഉടനെ തന്നെ ബോബി അച്ഛനെ വിളിച്ചു, ബോബി അച്ഛനുമായിട്ട് സംസാരിച്ചു. അപ്പം വരാവുന്നും ഏറ്റു, എല്ലാം ചെയ്തതാണ്. പക്ഷേ ഈ ജൂൺ 10-ാം തീയതി 11-ാം തീയതി എനിക്ക് നോട്ടീസ് ഇങ്ങനെ ഇത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം എനിക്ക് തോന്നി എന്തോ ഇതിനകത്ത് സംഭവം ഉണ്ടല്ലോ, എന്തായാലും ഇങ്ങനെ ഒരു ലീഗൽ സംഗതി ഇവർ തമ്മിൽ ആലോചിക്കാതെ ചെയ്യേല.
ഉം, ഉം.
എൻ്റെ മനസ്സങ്ങനെയാണ് പറഞ്ഞത്.
തീർച്ചയായിട്ടും.
ഇവർ തമ്മിൽ എന്തെങ്കിലും ഒരു സംഭവം ചോദിക്കാതെ, അപ്പോൾ ഒരു ഗ്രീൻ സിഗ്നൽ ഈ അഡ്വക്കേറ്റായ അച്ഛൻ കാണിക്കാതെ എന്നായാലും നോബി പോവുകയില്ല അങ്ങനെ ഒരു കേസ് കെട്ടിലേക്ക്. അപ്പോൾ ഞാൻ എൻ്റെ അനിയനോട് പറഞ്ഞു, കല്യാണത്തിന് അച്ഛൻ വരുന്ന കാര്യം നടപടി ഉണ്ടാകാൻ സാധ്യതയില്ല, നീ അച്ഛനെ വേറെ കാണാം. അപ്പോൾ അവൻ പറഞ്ഞു അത് സാരമില്ല, വേറെ അച്ഛനും അമ്മമാരും ഉണ്ട്, അത് കാരണം ആ പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം ഈ അച്ഛൻ എന്നെ വിളിക്കുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. സാധാരണ രീതിയിൽ ഞങ്ങളുടെ വീട്ടിലുള്ള എല്ലാ ഫംഗ്ഷനും അച്ഛനാണ് നടത്താറുള്ളത്. അച്ഛൻ സാധാരണ രീതിയിൽ ഒരു 2 ദിവസം മുമ്പ് എന്നെ വിളിക്കാറുണ്ട്. അതായത് പാട്ടുകാരാരാണ് ആയിട്ട് ഇന്നതൊക്കെ നമുക്കതിനകത്ത് ഉൾപ്പെടുത്തണം എന്നൊക്കെയുള്ള ലിസ്റ്റ് കാര്യങ്ങൾ ഇന്നമാതിരി ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് എന്നെ വിളിക്കാറുണ്ട്. ഈ കേസിൽ വിളിച്ചുമില്ല, ഞാൻ പിന്നെ വിളിക്കാനും പോയില്ല, വന്നുമില്ല.
കല്യാണത്തിന് വന്നുമില്ല, വാക്കുവ്യത്യാസം ചെയ്തു.
അപ്പം ഏത് തരത്തിലും ആകാം. അച്ഛന് വേണമെങ്കിൽ പറയാം ഞാൻ പിന്നെ ഫോളോ അപ്പ് ചെയ്തില്ല എന്നോ എന്തെങ്കിലും പറയാം. പക്ഷേ ഈ പ്രശ്നം വന്നപ്പോൾ എൻ്റെ മനസ്സ് എനിക്ക് തോന്നി എന്തോ ഒരു എനിക്കൊരു വിഷമം തോന്നി, ഞാൻ പിന്നെ വിളിക്കാൻ പോയില്ല.
ഈ കാർന്നൂർ നല്ല വെള്ളമടിയാന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
അതുണ്ടല്ലോ, അത് നേരത്തെ മുതലേ ഉണ്ട്.
ആ, പുള്ളിക്ക് ക്യാൻസർ രോഗമായിട്ടും വെള്ളമടിയാണോ?
അത് പുള്ളി
കഴിഞ്ഞ ദിവസം ഓട്ടോക്കാരനോട് പോയി ഈ വിഷമം, ഓട്ടോക്കാരനോട് പോയി മദ്യം മേടിച്ചോണ്ട് വരാനൊക്കെ പറഞ്ഞുകൊണ്ട് ഷൈനി മരിച്ചെന്നൊക്കെ പറഞ്ഞെന്ന് കേട്ടു.
എന്നാലും അതൊക്കെ ഇടയ്ക്കടിക്കും. ഞാൻ ഈ 2024 ഈ മക്കളുടെ എൻ്റെ കൊച്ചുമക്കളുടെ മാമോദിസായിക്ക് ഇവിടെ വന്നപ്പോൾ ഞാൻ ഈ മാമോദിസ വിളിക്കാൻ വേണ്ടിയിട്ട് അവിടെ പോയായിരുന്നു.
ഉം.
അപ്പോൾ അന്നേരം ഈ അലീനായും യുവാനായും അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം എന്നെ അതിശയപ്പെടുത്തിയ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഈ ഇളയ മകള്, എനിക്കവളെ ഭയങ്കര ഇഷ്ടമാണ്, ഒരു പ്രത്യേക ഇഷ്ടമാണ് അവളെ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവളുടെ സംസാരത്തിനൊരു ചെറിയ ഒരു ഒരു ചെറിയൊരു എന്നാ പറയുക സ്റ്റാമറിങ് പോലൊരു സംഗതിയുണ്ട്. എനിക്ക് ഒരു കൊഞ്ഞപ്പ്, ചെറിയൊരു കൊഞ്ഞപ്പ്, വളരെ ചെറുതേ ഉള്ളൂ.
കൊഞ്ഞപ്പാണോ? ആഹാ. ആ,
പക്ഷേ എനിക്കത് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് കാരണം ഞാൻ അവളോട് ഓരോ ചോദ്യങ്ങളും
അതിന് ആ കൊഞ്ഞപ്പിനൊരു ഈണമുണ്ടല്ലേ? ആ കൊഞ്ഞപ്പിനൊരു ഈണമുണ്ട്.
ഒരു കൊഞ്ഞപ്പിനൊരു ചെയ്യണം.
ആ ആ.
അപ്പോൾ അത് കാരണം ഞാൻ അവളോട് ഇങ്ങനെ ഓരോന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. അന്നേരം അവൾ അതനുസരിച്ച് എനിക്ക് ഉത്തരം തരും. അങ്ങനെ ഞാൻ അത് വളരെയധികം അവളോട് ആയിട്ടുള്ള സംസാരം ഞാനൊരു സംഗീതം പോലെ ആസ്വദിച്ചു.
വീട്ടിൽ വരുന്ന ആൾക്കാർക്കൊക്കെ അവൾ ഓടിപ്പോയി ചായ ഇട്ട് കൊടുക്കുമായിരുന്നൊക്കെ പറഞ്ഞു കേട്ടു.
അപ്പോൾ അന്ന് എന്നെ അതിശയിപ്പിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ബേബിച്ചേട്ടൻ തന്നെ എന്നോട് പറയുക,
ആ
എടാ വീട്ടറെ, എനിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് വേറെ ആരുടെ അടുത്തും പോകണ്ട, ഇവളെ എന്നെ എല്ലാം ബാത്റൂമിൽ കൊണ്ടുപോകും, എന്നെ കഴുകിപ്പിക്കും, എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്തു തരും. അപ്പോൾ എനിക്ക് അതിശയപ്പോയി. ഞാൻ പറഞ്ഞു, ബേബിച്ചേട്ടൻ ചുമ്മാ നുണ പറയണതായിരിക്കും, മൂത്തവളായിരിക്കും എന്ന് പറഞ്ഞു. ഏയ് അല്ല, ഇവളാ എന്നെ എല്ലാം, എൻ്റെ എല്ലാ കാര്യങ്ങളും ഇവള് വേണ്ടി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവളെല്ലാം ചെയ്യുമെന്ന് പറയും.
എനിക്കതിശയമായിപ്പോയി. അപ്പോൾ അത്രയ്ക്ക് ഒരു ഇതിൽ പോയ ഒരു ഒരു കുഞ്ഞിനിങ്ങനെ ഒരു ദൗർഭാഗ്യം.
ആ ഷൈനി അതുപോലെ ആ കുട്ടികളെ അല്ലേ എത്ര അപ്പം വല്യപ്പനോട് അങ്ങ് അതുപോലെ സ്നേഹത്തോടെ ഇടപെടണമെന്ന് ആ ഷൈനി പഠിപ്പിച്ചു എന്നുള്ളതാണ്.
അപ്പം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ അതെനിക്ക് ആ വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തോന്നി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയായാലും ഇങ്ങനെ കിടപ്പ് രോഗികളുള്ള ഒരു വീട്ടിൽ ചെല്ലുമ്പം സാധാരണഗതിയിൽ നമുക്കൊരു അസ്വസ്ഥത അനുഭവപ്പെടും. അസ്വസ്ഥത കാണുന്നതിലല്ല, അവിടെ എത്ര നീറ്റാക്കിയാലും നീറ്റാകുകയില്ല. അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെർഫെക്റ്റായിരുന്നു. അപ്പോൾ അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ ഒരു ആശുപത്രി ബാക്ക്ഗ്രൗണ്ടിൻ്റെ ഒരു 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 ക്ലെൻലിനെസ് കാര്യങ്ങളെല്ലാം ഷൈനിക്ക് അറിയാവുന്നത് കൊണ്ടും ആ രീതിയിൽ പരിചരണം അവിടെ ഉണ്ടായിരുന്നത് കൊണ്ടും ആയിരിക്കാം.
വീട്ടിലൊക്കെ ചെല്ലുമ്പോൾ ഷൈനി മിണ്ടാൻ വരുമായിരുന്നു ചേട്ടാ?
വളരെ അപൂർവം, വളരെ അപൂർവം. ഒരു ചായ എടുത്തു തരും, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളല്ലേ? മിണ്ടാനായിട്ട് അനുവദിക്കാത്ത കാരണമാണോ?
മിണ്ടാൻ അത് അങ്ങനെയൊന്നും തോന്നിയിട്ടൊന്നുമില്ല.
ആ
അതിപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അതെല്ലാം നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരിക്കുമല്ലോ. അല്ലാതെ നമ്മൾ വരുമ്പോൾ നമ്മുടെ മുമ്പിലല്ലല്ലോ പറയുന്നത്.
ആ ആ അവളെ
അതൊക്കെ നീ കൊടുക്കാനുള്ളത് കൊടുക്കത്തോളൂ, അധികം വരണ്ടെന്നൊക്കെ നേരത്തെ പറഞ്ഞു വെച്ചിട്ടുണ്ടാവും. അതിപ്പം നമുക്കറിയത്തില്ല. അങ്ങനെ വളരെ സൈലൻ്റായിരുന്നു, വളരെ സൈലൻ്റായിരുന്നു.
മൊത്തത്തിൽ സൈലൻ്റ് ആയിരുന്നു ഷൈനി അല്ലേ? തുറന്ന കാര്യങ്ങൾ.
അതേസമയം മക്കൾ, ഈ പെമ്മക്കൾ വളരെയധികം വളരെ ഇതായിരുന്നു, എല്ലാവരുമായിട്ടും ലോഹ്യം. ഞങ്ങളന്ന് ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, എൻ്റെ മകൻ്റെ രണ്ട് മക്കളുണ്ടായിരുന്നു. അപ്പം ഈ അലീനയും ഇവാനെയും രണ്ട് സൈക്കിളിൽ ഇവിടെ വരും. അവർ കൊച്ചവൻ്റെ ആയിരുന്നു മാമോദീസ, അവനെ ഒഴിച്ച് ഈ മൂത്തവർ രണ്ടുപേരെയും ഓരോരുത്തർ സൈക്കിളെ വെക്കും. ഒരര മണിക്കൂർ ഇതിലൂടെ ചിതി ചെയ്തിട്ട് അവരിവിടെ പോകുണ്ടായിരുന്നുള്ളൂ എല്ലാ ദിവസവും. അങ്ങനെ വളരെ ഇതായിരുന്നു. അത്രയ്ക്ക് ഇതായിട്ടുള്ള ഒരു രണ്ട് കുട്ടികളെയാണ് നമുക്ക് നഷ്ടമായത്.
ഇപ്പോൾ ഒരു
അത് എല്ലാവർക്കും ഒരു നഷ്ടം. അതായത് ഈ ഏതൊക്കെ ശിക്ഷ കൊടുത്താലും ആ ശിക്ഷയ്ക്കെല്ലാം ഉപരിയായിട്ടുള്ള ഒരു നഷ്ടമാണ് ഈ കുട്ടികളുടെ വിയോഗം നമുക്ക് ഉണ്ടാക്കിയത്. അത് പറയാതിരിക്കാൻ മേല.
വല്യപ്പനും വല്യമ്മയാണെങ്കിലും ഇവരെ കൊണ്ടുവരാൻ ശ്രമിച്ചില്ലെന്ന് പറയാം അല്ലേ ഏട്ടാ?
അത് എന്താണോ അവർ ആ ഒരു രീതിയിൽ അങ്ങ് അതിന് വേണ്ട ഇഫക്റ്റീവായിട്ടുള്ളൊരു സ്റ്റെപ്പുകളൊന്നും എടുത്തിട്ടില്ല. അത് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പം അച്ഛൻ ഇത്രയും ഫ്രണ്ടിൽ നിൽക്കുമ്പം അച്ഛൻ്റെ ഭാഗത്തുനിന്നൊരു മുൻകൈ വരണ്ടേ?
ഉം, ഉം.
മുൻകൈ വന്ന് കഴിഞ്ഞാൽ സ്ട്രോങ് ആയിട്ട് നിൽക്കണം. അതിപ്പോൾ ഇവരുടെ ഒരു
ഷൈനി വളരെ മോശമായിരുന്നുള്ള രീതിയിലാണ് മൊത്തത്തിൽ ഈ ബോബി എന്ന് പറഞ്ഞ ആൾ ചിത്രീകരിച്ചെന്നാണ് പറയുന്നത്. അത് കാരണം എല്ലാവരും സ്വന്തക്കാരുൾപ്പെടെ നാട്ടുകാരും അതുപോലെ തന്നെ ജോലി തേടി ഷൈനി പല സ്ഥലങ്ങളിൽ കൂടെ അലഞ്ഞു പോയല്ലോ. അവരെല്ലാം ഷൈനീനെ അങ്ങ് നിരുത്സാഹപ്പെടുത്തി. അതായത് ഒരു രീതിയിലും ഷൈനിക്ക് നിക്കക്കള്ളി ഇല്ലാത്ത രീതിയിൽ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും തിരസ്കരണമായിരുന്നു ഷൈനി ഏറ്റുവാങ്ങിയത്.
ചിലപ്പം ഷൈനി ഗതികെട്ട് തിരിച്ചു വരണം എന്നുള്ളതായിരിക്കാം അവരുദ്ദേശിച്ചത്.
ഉം.
അപ്പം അവരുടെ ഭാഗം ജയിക്കുമല്ലോ.
ഈ കുടുംബശ്രീ ലോണും അതുപോലെ ആയിരിക്കും. ഗതികെട്ട് അവസാനം വീട്ടിലേക്ക് തിരിച്ച് വന്ന് വരട്ടെ എന്നുള്ള രീതിയിലായിരിക്കും ലോൺ അടയ്ക്കാൻ അവർ മടി കാണിച്ചതെന്ന് വിചാരിക്കും അല്ലേ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പം ഇപ്പം ഈ മക്കൾക്ക് ചിലവിന് കൊടുക്കാതിരുന്നു എന്ന് പറഞ്ഞതും ഒരു പരിധിവരെ മക്കളെ സ്നേഹമില്ലാഞ്ഞിട്ടാണ്. എന്തൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും സ്നേഹമില്ല എന്ന് പറഞ്ഞാലും അതിനുള്ളിലൊരു സ്നേഹമുണ്ടെന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ.
ആഹാ. പുറത്തുള്ള ഏതോ ഗ്രൂപ്പുകാരെല്ലാവരും കൂടിയിട്ട് ഈ ഷൈനിയുടെ കടം ഏതാണ്ട് 95,000 സംതിങ് അത് അടച്ചു തീർക്കാനുള്ളൊരു കാര്യങ്ങളിലേക്ക് കടന്നിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആ ആ ആ
ചേട്ടൻ അതിനോട് യോജിക്കുന്നുണ്ടോ ചേട്ടാ?
ആ എനിക്കതിനോട് അങ്ങനെ ഒരു യോജിപ്പില്ല. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതീ പറഞ്ഞ മാതിരി ഒരു മോശമായ സന്ദേശം കൊടുക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത് അങ്ങനെ അടച്ചു തീർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള എല്ലാ സംഗതികളും ഏതെങ്കിലും ഒരു ചാരിറ്റബിൾ സംഘടന ഏറ്റെടുത്തത് നടത്തും എന്നുള്ള രീതിയിലൊരു മോശമായ ഇപ്പം നിലവിൽ സംഭവിക്കാനുള്ള നഷ്ടങ്ങളെല്ലാം സംഭവിച്ചു കഴിഞ്ഞു.
ആ, അതിൻ്റെ അകത്തേക്ക്
നമുക്ക് ഷൈനിയനെയോ കുട്ടികളെയോ ഒന്നും ഇനി തിരിച്ചു കിട്ടിയില്ല.
കിട്ടിയല്ല,
അപ്പം അങ്ങനെയൊരു സാഹചര്യത്തിൽ ആകപ്പാടെ ഉള്ളത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഈ കുടുംബശ്രീപ്പെട്ടവർക്ക് ആരെങ്കിലും വലിയ ദുര്യോഗത്തിലാണോ ഈ ഒരു ഇതിൻ്റെ ഒരു തിരിച്ചടവ് വരാത്തത് കൊണ്ട് എന്ന് വേണമെങ്കിൽ നോക്കുക. കാരണം ഈ പൈസ കിട്ടാത്തത് കൊണ്ട് അവിടെ എന്തെങ്കിലും സംഭവിക്കാനുള്ള സാധ്യതകൾ ഇല്ല എന്നുണ്ടെങ്കിൽ ഈ കേസോ കാര്യങ്ങളെല്ലാം നടന്നു കഴിയുമ്പോൾ ഇവരുടെ നിന്ന് തന്നെ ഈ പൈസ ഈടാക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതിൻ്റെ നഷ്ടപരിഹാരം സഹിതം കുടുംബശ്രീക്കാർക്ക് കൊടുക്കാനുള്ള രീതിയിലേക്ക് വന്നു അല്ലേ ചേട്ടാ?
ആ,
ശരിക്കും പറഞ്ഞാൽ ഇതിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കേണ്ടെന്ന് യാതൊരു കാര്യങ്ങളുമില്ല. കാരണം ഇതുപോലെ അവസ്ഥകൾ ഇനി ആർക്കും ഉണ്ടാകാതിരിക്കുക. എത്രയും പെട്ടെന്ന് ഈ കുടുംബശ്രീയുടെ പൈസ ഇവരുടെ സ്ഥലവും ജംഗമ സ്വത്തുക്കളൊക്കെ ഈടാക്കിയിട്ട് അത് അടയ്ക്കാനുള്ള ഒരു കാര്യങ്ങളിലേക്കാണ് അല്ലേ നിയമവകുപ്പ്.
അല്ലെങ്കിൽ ഇവിടെ ഒരു കോടതിയും സംവിധാനവും ഒക്കെ ഉണ്ടല്ലോ.
അത് തന്നെ,
അപ്പോൾ അങ്ങനെ ഒരു സംവിധാനത്തിൽ വരുമ്പോൾ ഷൈനിക്കും അസറ്റ്സ് ഉണ്ട്, ഷൈനിക്ക് വണ്ടിയുണ്ട്, വണ്ടി കാര്യങ്ങളുണ്ട്.
അത് തന്നെ. ആ,
അതിപ്പം അതിന് പൈസ ആരും മുടക്കിയതാണെങ്കിലും ഇപ്പം ഈ ഇതിൻ്റെ പൈസ മുടക്കിയത് ഷൈനിയാന്ന് പറയണു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വണ്ടിയുടെ പൈസ മുടക്കിയതാണെന്ന് ഷൈനിക്കും പറയാം, അങ്ങനെയും വേണേൽ പറയാം. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ഇത് ഒരു നിയമ സംവിധാനത്തിൽ വന്നു കഴിയുമ്പം ഷൈനിയുടെ അസറ്റ്സ് എടുത്ത് ഷൈനിയുടെ ലൈബിലിറ്റി സെറ്റിൽ ചെയ്യാനുള്ള ഒരു ഓർഡർ ഉണ്ടാകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അല്ലാതെ ഇത്
അപ്പോൾ ഇവർ ഓട്ടോമാറ്റിക്കായിട്ടിത് ഒന്നെങ്കിൽ അടയ്ക്കും.
അല്ലാതെ ഇത് പിരിച്ചിട്ട് അതൊക്കെ കാണിക്കുന്ന ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ മണ്ടത്തരം മാത്രമല്ലേ ഏട്ടാ?
ആ പിരിച്ചിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒറ്റയടി പെട്ടെന്ന് നോക്കുമ്പോൾ ഒരു നല്ല കാര്യമാണ്.
ആ,
പക്ഷേ അതിൻ്റെ വേറെ ചില അതിൻ്റെ വേറെ ചില പ്രത്യാഘാതങ്ങൾ നമ്മൾ ചിന്തിക്കുമ്പം അത് എന്നാ പറയുന്നത്, നമ്മൾ ഈ തെറ്റുകൾ ചെയ്യുന്നവർക്ക് വളം വെച്ച് കൊടുക്കുന്ന രീതിയിലുള്ളൊരു സംഗതിയായിട്ട് മാറിപ്പോവുക.
തീർച്ചയായിട്ടും. ഈ കുടുംബശ്രീയിൽ നിന്ന് എടുത്ത ലോണുകൾ പെരയുടെ മെയിൻ്റനൻസിനും അതുപോലെ തന്നെ ഈ ബേബി എന്ന് പറഞ്ഞ ആളുടെ ചികിത്സയ്ക്കൊക്കെ എടുത്തതെന്ന്.
എനിക്ക് തോന്നുന്നത് കൂടുതലും ചികിത്സയ്ക്കായിട്ടായിരിക്കും. കാരണം വീടിൻ്റെ കാര്യങ്ങളൊക്കെ അതിന് മുമ്പ് ഏതാണ്ടൊക്കെ സെറ്റിലായ മാതിരി എനിക്ക് തോന്നിയിരിക്കുന്നത്.
ആ
അപ്പം വീട്ടിലെ ഈ ചില ചികിത്സയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉള്ള കാര്യങ്ങൾ ഈ ചെറിയൊരു പലിശയല്ലേ ഉള്ളൂ.
ആ,
അപ്പോൾ ആ ചെറിയ പലിശ ആയതുകൊണ്ട് ആയിരിക്കാം ഇങ്ങനെയൊരു ലോൺ എടുക്കാവുന്ന കാര്യത്തിലേക്ക് അപ്പം അത് അടച്ചു തീർത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ച് കാണും.
ഈ 3.5 ലക്ഷം രൂപ മാസാമാസങ്ങൾ കൈ കിട്ടുന്ന നോബിക്ക് ലോണിൻ്റെ ആവശ്യങ്ങളൊന്നുമില്ല. നല്ല സാമ്പത്തികം ഉണ്ടല്ലോ മൊത്തത്തിൽ എല്ലാ കാര്യങ്ങളിലും ഇവർക്ക് നല്ല നീക്കിയിരിപ്പുള്ള ആൾക്ക്.
അത് അത് ശരിയായിരിക്കും. നമ്മളിപ്പോൾ ഈ 3.5 ലക്ഷം രൂപ എന്ന് പറയും, അതിനകത്ത് കുറേയെല്ലാം ചിലവും കാര്യങ്ങളും വരുമ്പോഴും എല്ലാം പോകും. പക്ഷേ ഒരു വേറൊരു വശത്ത് ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നുണ്ടല്ലോ.
ഉം.
ഇൻവെസ്റ്റ്മെൻറ്റ് ഇപ്പം വസ്തുവിലാണേലും അല്ലെന്നുണ്ടെങ്കിൽ ബിസിനസ്സിലാണേലും, ബിസിനസ് ഇപ്പോൾ പറഞ്ഞില്ലേ, ഇപ്പോൾ ടാക്സി ഹൗസ് ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് വിപുലീകരിച്ചു, വണ്ടിയെടുത്തു.
ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ പൈസ കുറേ അങ്ങോട്ട് മാറിപ്പോകുന്നുണ്ട്. അപ്പം ചെറിയ പൈസയ്ക്ക് പലിശയ്ക്ക് ലോൺ കിട്ടുമ്പോൾ അത് ഒരു മുതൽക്കൂട്ടാ. ഇപ്പം ഇതിനൊക്കെ ഒരു 4% ഉള്ളൂ.
ഓ, അങ്ങനെ ഉള്ളൂ. ആ,
അതെടുത്ത് ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ടാലും കുഴപ്പമില്ലെന്നേ.
അതെ,
നോബിയുടെ ശമ്പളം കിട്ടുന്നിടത്ത് ഫിക്സഡ് ഡെപ്പോസിറ്റിലേക്ക് മാറ്റിയാലും അതിന് 8 കിട്ടും.
8 കിട്ടും. ആ, ഓ, അങ്ങനെ.
ആ, അപ്പോൾ പിന്നെ എന്നാ പ്രശ്നം ഇരിക്കുന്നത്? ആ, ഇതിപ്പോൾ ഇങ്ങനെയുള്ള ഊരാക്കുടുക്കിൽ വന്നിട്ട് ഇത് ഷൈനിയുടെ തലയിലായി, ഷൈനിയുടെ തലയിൽ വന്ന് അത് മറ്റു പ്രശ്നങ്ങളിലേക്ക് പോയപ്പോൾ ഉള്ള പ്രശ്നങ്ങളേ ഉള്ളൂ. ഇതെല്ലാവരും സ്നേഹത്തോടു കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെക്കുകയാണെന്നുണ്ടെങ്കിൽ എന്നാ കുഴപ്പമിരിക്കണേ? അവിടുന്ന് 4% എടുത്തു, നോബിയുടെ ശമ്പളം എടുത്ത് 8% ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ടു. നല്ലൊരു കാര്യമല്ലേ?
തീർച്ചയായിട്ടും.
കുടുംബത്തെ നോക്കുമ്പോഴത്തേക്കും നല്ല കാര്യമാണല്ലോ.
ആ,
അപ്പം അങ്ങനെ ചെയ്യാവുന്ന കാര്യങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അതിനകത്ത് ഇപ്പം
പണത്തോടുള്ള അത്യാഗ്രഹം, സ്വത്തിനോടുള്ള അത്യാഗ്രഹം,
അത് സ്വത്ത് വർദ്ധിപ്പിക്കാനുള്ളൊരു ആഗ്രഹവും ആഗ്രഹം എന്ന് വേണമെങ്കിൽ കൂട്ടാം.
ആ, എല്ലാം സമ്മിശ്രമായിട്ട് വന്നു.
ആ, വന്നു.
ആ
പക്ഷേ സംഗതിയെല്ലാം മാറിപ്പോയപ്പോഴത്തേക്കും കളി തെറ്റിയപ്പോൾ എല്ലാം കളി തെറ്റി.
ചേട്ടാ,
അതിവിടെ ഷെയർ ചെയ്യാനോ ആരുമായിട്ടും ഷെയർ ചെയ്യാനോ, ഷൈനിക്ക് നല്ല കൂട്ടുകാരികളുണ്ടായിരുന്നെങ്കിൽ ഇതിൽ ഒത്തിരി വ്യത്യാസം വന്നേനെ. പക്ഷേ ഷൈനി പലതും ഷെയർ ചെയ്യുന്ന ഒരു മെൻറ്റാലിറ്റിക്കാരി അല്ലായിരുന്നു.
ഈ തള്ള ഷൈനിയുടെ കുറ്റം പറഞ്ഞ് കേൾപ്പിക്കാറുണ്ടായിരുന്നു നാട്ടുകാരോടൊക്കെ.
അങ്ങനെ കേട്ടിട്ടില്ല. പുറകിലിരുന്ന് ചിലപ്പോൾ ഒരു തോട്ടിയൊക്കെ കാണും തോളയിൽ.
ഈ നോബിയായിട്ട് ഒന്നിച്ച് യാത്ര ചെയ്യുന്നത് കണ്ടിട്ടുണ്ടോ? ഷൈനി നോബിയും തമ്മിൽ ഒന്നിച്ച് യാത്ര ചെയ്യുന്നത് കണ്ടിട്ടുണ്ടോ?
നോബിയായിട്ടും പോയിട്ടുണ്ട്. കൂടുതലും ഞാൻ കണ്ടിരിക്കുന്നത് ഷൈനിയും ഷൈനിയുടെ മദറിലോ ആ അവരിങ്ങനെ പോകുന്നതായിട്ടാണ് കണ്ടിരിക്കുന്നത്.
അതെയോ? ഇത് തോട്ടിയായിട്ടാണ്, തോട്ടി തള്ള പിടിച്ചോണ്ടിരിക്കും.
ആ തള്ള തോട്ട പുറകിലിരിക്കും, തോള വെക്കും.
വട്ടമാണ് ചെരിഞ്ഞാണ് ഇരിക്കുന്നത് തള്ള.
ചെരിഞ്ഞായിരിക്കുന്നത്,
തള്ളയുടെ സ്വഭാവത്തിന് വട്ടം ഇരിക്കേണ്ടതാണല്ലോ.
ചെരിഞ്ഞായിരിക്കുന്നത്. ആ, നൈറ്റിയൊക്കെ ഇട്ടല്ലേ പോകുന്നത്.
ആ ഹാ, ശർക്കരത്തള്ള. ശർക്കര കൽക്കണ്ടം കഴിയൊക്കെ നേരത്തെ ഉള്ളതാണല്ലോ, ഈ ഇടക്കാലം കൊണ്ട് തുടങ്ങിയാണോ അറിയാവോ? ആ, ശർക്കര ഞൊണഞ്ഞോണ്ടാ കിടന്നുറങ്ങുന്നതെന്ന് പറഞ്ഞു. ഈ ഷുഗറിൻ്റെ പ്രശ്നം നേരത്തെ ഉണ്ടായിരുന്നോ ഈ തള്ളയ്ക്ക്?
ആ, ഒന്നും പറഞ്ഞു കേട്ടിട്ടില്ല.
നോബിയുടെ ഒരു സഹോദരി ഉണ്ടല്ലോ, നോബിയുടെ ഒരു സഹോദരി ഡൈവോഴ്സ് ആണെന്ന് പറയുന്നുണ്ടല്ലോ.
ആ ആ അതെ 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 അതെ.
ഇതെന്താ കാരണം എന്നറിയാമോ? അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാമോ? ഇവർ തമ്മിൽ എന്താ വിഷയം ഉണ്ടായെന്ന് എന്തെങ്കിലും അറിയാമോ?
അതറിയത്തില്ല. അവർ തമ്മിലെന്തോ വിഷയമുണ്ട്. അത് അവർക്കൊരു വീട് എന്തോ അതിരമ്പുഴയിലെന്തോ ഉണ്ട്, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തോ ഒരു വിഷയമുണ്ട്.
ഈ അതിരമ്പുഴയിലാണോ ഈ പെണ്ണിനെ കെട്ടിച്ചത്? ഈ നോബിയുടെ സഹോദരീനെ കെട്ടിച്ചത് അതിരമ്പുഴയിലാണോ?
അതിരമ്പുഴയല്ല, അതിരമ്പുഴയിലാണ് വീട്, കല്ലറയാണ് അവരുടെ വീട്.
കല്ലറ, പ്രോപ്പർ കല്ലറയാണോ?
ആ, പ്രോപ്പർ അവിടെ എവിടെ കൃത്യം എനിക്കറിയത്തില്ല, ഞാൻ പോയിട്ടില്ല.
കല്ലറ എന്ന് പറഞ്ഞാൽ ഏത് ജില്ലയാ?
കോട്ടയമല്ലേ? കോട്ടയാ.
കോട്ടയത്ത് കല്ലറയിലാണ് ഈ പെണ്ണിനെ കെട്ടിച്ചേക്കുന്നത്.
ആ, അതെ അതെ.
ഒരു നിരപരാധിയാന്നൊക്കെ പറയുന്നുണ്ട്, അതിനെക്കുറിച്ച് വല്ലതും അറിയാവോ?
അതറിയത്തില്ല, അറിയത്തില്ല.
അറിയത്തില്ല.
എന്തായാലും ഇത് അതുമായിട്ട് ബന്ധപ്പെട്ട എന്തോ വിഷയങ്ങളുണ്ട്, ഉണ്ടായിട്ടുണ്ട്. അത് അതിന് ശേഷമാണ് ഇവരത് അതിനകത്ത് ഇടപെടുകയും അവനുമായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ചേട്ടാ, ഇത്രയും കാര്യങ്ങൾ, വളരെ ഒത്തിരി അധികം കാര്യങ്ങൾ ചേട്ടൻ ഈ നാടിന് വേണ്ടി, ഈ ചുങ്ക ഇടവകയ്ക്ക് വേണ്ടിയിട്ട്, കാരണം ചേട്ടനും അതുപോലെ തന്നെ ഈ ഏരിയയിലുള്ള മിക്ക വീട്ടുകാരും എനിക്ക് തോന്നുന്നു വഴക്ക് കൂടാതെ ആരുമില്ലെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ? ഇനിയും ആൾക്കാർ നമ്മുടെ ചാനലിലേക്ക് ഈ പരാതികളുടെ കൂമ്പാരങ്ങളുമായിട്ട് വരാനിരിപ്പുണ്ട് എന്നാണ് സിജിയുടെ ഒരു കാര്യം പറഞ്ഞത്, സിജാൻ്റെ ഒരു കാര്യം പറഞ്ഞത്. സിജാൻ്റെ വീട്ടിലേക്കും വഴി കാര്യങ്ങളൊന്നുമില്ല. ആ ചേട്ടനും ഇതുപോലെ തന്നെ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. കേസ് കൊടുത്തങ്ങ് പെടുത്തുക, നിസ്സാര നമ്മൾ പോലും അറിയാത്ത കാര്യങ്ങൾ നമ്മളിൽ ആരോപിച്ചിട്ടങ്ങ് പെടുത്തുക, അതല്ല ഇവരുടെ പരിപാടി. അതിൽ നിന്ന് ആനന്ദം കണ്ടെത്തുക.
ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ ഇങ്ങനെയുള്ള ഈ വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടായിട്ടുമില്ല. എന്നാൽ എല്ലാവരെയും മുഷിപ്പിക്കാനുള്ള രീതിയിലുള്ള കാര്യങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഷൈനിയുടെ കേസിൽ ഭയങ്കര വലിയ സംഭവമായിപ്പോയി.
ആ,
നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം എല്ലായിടത്തും ഈ ഈ പറയുന്ന പല പല ഈ ലിജോയുടെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ ഇത്തിരി കടുത്ത കൈ വന്നുള്ളൂ. ബാക്കി എല്ലാ കാര്യത്തിലും എന്തെങ്കിലുമൊക്കെ ചെയ്യുക. എന്തിനങ്ങനെയൊരു അയലോക്കംകാർ തമ്മിൽ അങ്ങനെ ഒരു ഇഷ്ടക്കേട് ഉണ്ടാക്കുന്നു എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അത് ഓരോരുത്തരുടെ ഈ സ്വഭാവത്തിൻ്റെ പ്രശ്നങ്ങളായിരിക്കാം.
ഈ ഇടവകയിലൊരു അച്ഛനുണ്ടാകുക എന്നൊക്കെ പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും ഒരു അനുഗ്രഹമായിട്ടല്ല വരണ്ടേ എന്ത് കാര്യങ്ങളും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇങ്ങനെ വലിയ വലിയ ഒരു പ്രശ്നങ്ങളിലേക്ക് പോകാതെ എല്ലാം സോൾവ് ചെയ്ത് വിടാനുള്ള കാര്യങ്ങൾ ബോബി എന്ന് പറഞ്ഞ അച്ഛനുള്ളതാണല്ലോ. ഈ അച്ഛൻ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്താണേലും വളരെ മോശം എന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ല. കാണുന്നുണ്ടായിരിക്കും ഈ വീഡിയോ ഒക്കെ അല്ലേ ഏട്ടാ?
ആ, കാണുന്നുണ്ടായിരിക്കുമല്ലോ. ഇപ്പോൾ സോഷ്യൽ മീഡിയ എല്ലായിടത്തും ചെല്ലുന്നതല്ലേ.
ആ.